വാഷിംഗ്ടൺ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റ് ബിരുദം നേടിയ ചാൾസൺ ഏഴിമലയ്ക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പൗരസ്വീകരണം നൽകി. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ബിരുദമേറ്റ് വാങ്ങി തിരിച്ചെത്തിയപ്പോഴാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്.
നീന്തൽ പരിശീലന രംഗത്തെ 16 വർഷത്തെ സംഭാവനകൾ പരിഗണിച്ചാണ് വാഷിംഗ്ടൺ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ ദിവസം ചാൾസന് ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൽകിയത്. ജല അപകട രക്ഷാപ്രവർത്തനങ്ങളും ചാൾസനെ ബിരുദത്തിന് അർഹനാക്കി. ടൂറിസം വകുപ്പിന് കീഴിൽ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ലൈഫ് ഗാർഡായി സേവനമനുഷ്ഠിക്കുന്ന ചാൾസന് 2 തവണ കേരളത്തിലെ മികച്ച ലൈഫ് ഗാർഡ് പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. 50-ൽ പരം ജീവൻ രക്ഷിച്ച ഇദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനം വിലയിരുത്തിയായിരുന്നു ഈ പുരസ്കാരങ്ങൾ. പുഴയും കായലും ഉൾപ്പെടുന്ന 16 കിലോമീറ്ററോളം ദൂരം നിർത്താതെ നീന്തിയതിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ലോക റെക്കോർഡ് ലഭിച്ചിരുന്നു. 100 മിനിറ്റ് കൊണ്ട് 124 പേരെ ഉപകരണങ്ങളില്ലാതെ നീന്തൽ പഠിപ്പിച്ചതിന് അറേബ്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും വജ്ര ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും ലഭിച്ചു. പൗരസ്വീകരണത്തിൽ Ramanthali panchayat president V Shaima, advocate P Santhosh, K Vijeesh, Panneri Rameshan, V Pramod എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.